ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കവികൾ ചൊല്ലുന്നു, നറുതേനിൻ മധുരം അനിതര സാധാരണമാണ്. നറുതേനാണ് പരിശുദ്ധമായ തേനിൻ്റെ മധുരം അനുകരിക്കാൻ പറ്റാത്തതാണ്. അത് നാവിനും മനസ്സിനും മധുരമേകുന്നു, കുളിരേകുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ ഇതുപോലെ നറുതേനാണ്. മനസ്സിനും നാവിനും ശരീരത്തിനുമെല്ലാം അമ്മ മധുരമേകുന്നു, കുളിരേകുന്നു. സുവിശേഷത്തിലുടനീളം നാം കണ്ടെത്തുക ഇതുതന്നെയാണ്. കൈപ്പേറിയ കാൽവരി യാത്രയിൽ ഈശോയ്ക്ക് മധുരമായത് അമ്മയുടെ സാമീപ്യമായിരുന്നു. പ്രായം കവിഞ്ഞവളായിരുന്നതുകൊണ്ട് തന്നെ ഗർഭാവസ്ഥയിൽ അസ്വസ്ഥയായിരുന്ന എലിസബത്ത് പുണ്യവതിക്ക് മധുരമായത് അമ്മയുടെ സാമീപ്യമായിരുന്നു. ഗുരു നഷ്ടപ്പെട്ട അപ്പസ്തോലന്മാർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. അവർക്ക് മധുരമായത് അമ്മയുടെ സാമീപ്യമായിരുന്നു. പ്രിയപ്പെട്ടവരെ, നറുതേനിൻ്റെ മധുരം ചൊരിയുവാനായി അമ്മ നമുക്കടുത്ത് കാവൽ നിൽപ്പുണ്ട്. അമ്മേ എന്നൊരു വിളിമതി, അമ്മ അടുത്തെത്തും. വേദനകളിൽ വേദന സംഹാരിയായി നറുതേനായി അമ്മ നമുക്ക് പക്കലുണ്ട്. പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, നറുതേനായി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എന്നും കടന്നു വരണമേ. ആമേൻ. അമ്മേ മാതാവേ, എൻ്റെ ജീവിതം വഴി അമ്മയെ ലോകമറിയുവാൻ എനിക്കിടവരുത്തണമേ. അങ്ങനെ അനേകർ ഈശോയിലേക്ക് തിരിയട്ടെ. അമ്മയുടെ സുകൃതങ്ങളുടെ പൂന്തോപ്പ് എൻ്റെ ഉള്ളിലും നിറയട്ടെ. രോഗം, വേദന, മരണം, പൈശാചിക പീഡകൾ തുടങ്ങിയവയ്ക്കെതിരെ പോരാടുവാൻ അമ്മയിൽ നിറഞ്ഞ സ്വർഗീയ കൃപ എന്നിലും നിറയട്ടെ. ഈശോയുടെ അമ്മേ, എൻ്റെയും അമ്മേ, എനിക്കായി പ്രാർത്ഥിക്കണമേ.